അമേരിക്കയിലെ ഫ്ലോറിഡയിലെ കടൽ തീരത്തെ മീൻപിടുത്തക്കാരാണ് ആദ്യം ഇത് ശ്രദ്ധിച്ചത്. അവിടെ ഉണ്ടായിരുന്ന ഡോൾഫിനുകൾ ചില പ്രത്യേക രീതിയിൽ പെരുമാറാൻ തുടങ്ങി. കടൽ തീരത്തെ ഒരു പ്രത്യേക സ്ഥലത്ത് അവർ വട്ടം കറങ്ങാൻ തുടങ്ങി. അതോടൊപ്പം ചില പ്രത്യേക ശബ്ദമുണ്ടാക്കാനും. ശരിക്കും അവരെന്തോ പറയാൻ ശ്രമിക്കുകയായിരുന്നു, അതും മനുഷ്യന്മാരോട്. ആദ്യമൊന്നും ആരും ഇത് ശ്രദ്ധിച്ചില്ല. എന്നാൽ ആ തിരമാലകൾക്കടിയിൽ എന്തോ ഒരു സത്യം ഒളിച്ചിരിപ്പുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ ഒരു വേനൽക്കാലം വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള കടലിലെ ഏത് പ്രദേശത്തും ഡൈവ് ചെയ്യാൻ കഴിവുള്ള ഡൈവേഴ്സ് ആയിരുന്നു മാർക്കും ജേസണും. ഫ്ലോറിഡ തീരത്തുള്ള വെള്ളത്തിനടിയിൽ ഒരു ഗുഹ എക്സ്പ്ലോർ ചെയ്യാൻ എത്തിയതായിരുന്നു അവർ. എന്നാൽ അതിനിടയ്ക്ക് വെച്ച് അവരെ കാണാതാകുന്നു. ദിവസങ്ങളോളം അവർക്ക് വേണ്ടി അധികൃതർ തെരച്ചിൽ നടത്തുന്നു. എന്നാൽ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവരുടെ ശരീരവും അവർ ഉപയോഗിച്ചിരുന്ന എക്യുപ്മെന്റ്സും എല്ലാം അപ്രത്യക്ഷമായി. ശരിക്കും ആ ഒരു കടല് അവരെ മുഴുവനായിട്ട് വിഴുങ്ങിയതുപോലെ. എന്നാൽ പിന്നീടാണ് വളരെ സ്ട്രേഞ്ച് ആയ ചില കാര്യങ്ങൾ സംഭവിക്കാൻ തുടങ്ങിയത്. അവിടുത്തെ ലോക്കൽ ഫിഷർമെൻസ് കടലിലെ ഒരു പ്രത്യേക സ്പോട്ടിലേക്ക് ഡോൾഫിനുകൾ കൂട്ടമായി വരുന്നത് ശ്രദ്ധിച്ചു. ആ സ്പോട്ടിലെത്തിയ ഡോൾഫിൻസ് അവിടെ വട്ടം ചുറ്റി കറങ്ങാൻ തുടങ്ങി. മാത്രമല്ല, ഒരു അപകടത്തിൽപ്പെട്ടാൽ മാത്രം ഡോൾഫിൻസ് ഉപയോഗിക്കുന്ന ചില പ്രത്യേക ശബ്ദങ്ങളും അവയുണ്ടാക്കി. ശരിക്കും നിങ്ങൾ ഇവിടെ വരെ ഒന്ന് വരൂ എന്ന് മനുഷ്യന്മാരോട് അവർ പറയാൻ ശ്രമിക്കുന്നത് പോലെ. ആ ഏരിയയിൽ ഓൾമോസ്റ്റ് എല്ലാ മാസങ്ങളിലും പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന മറൈൻ ബയോളജിസ്റ്റുകൾ ഇതുപോലൊരു സംഭവം ഇതിനു മുന്നേ കണ്ടിട്ടേയില്ലായിരുന്നു. വളരെയധികം ബുദ്ധിയുള്ള ജീവികളാണ് ഡോൾഫിൻസ്. മനുഷ്യന്മാരെ സഹായിക്കുന്നതിൽ ഒരു പ്രത്യേക താല്പര്യം അവ കാണിച്ചിരുന്നു. പക്ഷേ ഇവിടെ മാത്രം കാര്യങ്ങൾ കുറച്ചുകൂടെ വ്യത്യസ്തമായിരുന്നു. അങ്ങനെ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്താനായി എമിലി കാർട്ടർ എന്ന ഒരു റിസർച്ചർ തീരുമാനിച്ചു. അവൾ തന്റെ ക്രൂവിന്റെ കൂടെ ഈ ഒരു ഡോൾഫിനുകളെ ഫോളോ ചെയ്തു. അങ്ങനെ ഡോൾഫിൻസ് കൂട്ടം കൂടിയ ആ ഒരു സ്ഥലത്തേക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡൈവേഴ്സിനെയും കൂട്ടി സെർച്ച് ചെയ്യാൻ അവർ ആരംഭിച്ചു. അവിടെ അവർ കണ്ടെത്തിയത് എല്ലാവരെയും ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കടലിന്റെ അടിത്തട്ടിലുണ്ടായിരുന്ന ഒരു ഗുഹ, അതിനുള്ളിൽ കാണാതായ നമ്മളുടെ ഡൈവേഴ്സ് ഉപയോഗിച്ചിരുന്ന എക്യുപ്മെന്റ്സ്. പക്ഷെ അവിടെയും ഒരു സംശയം, ആ ഡൈവേഴ്സ് ഉപയോഗിച്ചിരുന്ന ഓക്സിജൻ സിലിണ്ടറുകൾ ആരോ കട്ട് ചെയ്തിരിക്കുന്നു. അത് വെറും ഒരു ആക്സിഡന്റ് അല്ല എന്ന് എല്ലാവർക്കും മനസ്സിലായി. കാണാതായ ഡൈവേഴ്സിനെ ആരോ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. എല്ലാ തെളിവുകളും അങ്ങനെ ലഭിച്ചു. പക്ഷെ ഡൈവേഴ്സിന്റെ ബോഡി മാത്രം അവർക്ക് കിട്ടിയില്ല. പക്ഷെ ആരാണ് അവരെ തട്ടിയെടുത്തത്? എന്തായിരിക്കും അതിന് പിന്നിലെ കാരണം? അന്വേഷണ ഉദ്യോഗസ്ഥര് വീണ്ടും വീണ്ടും ആ ഒരു ഏരിയ കൃത്യമായി സെർച്ച് ചെയ്തു. അവിടെ കണ്ട കാര്യങ്ങൾ അവരെ വീണ്ടും കൺഫ്യൂസ്ഡ് ആക്കി. ആ ഒരു ഗുഹയ്ക്കുള്ളിൽ ഒരുപാട് ഇല്ലീഗൽ ആയിട്ടുള്ള തോക്കുകളും മറ്റു വെപ്പൺസും കൃത്യമായി ഒളിപ്പിച്ചിരിക്കുന്നു. ശരിക്കും ഈ ഒരു ഡൈവേഴ്സിന്റെ മരണം ഒരു ആക്സിഡന്റ് ആയിരുന്നില്ല. അതിനു പിന്നിൽ അപ്പോൾ ആരൊക്കെയോ ഉണ്ടായിരുന്നു. ഫ്ലോറിഡയിലുണ്ടായിരുന്ന ഒരു ഡ്രഗ് ഗ്യാങ്, അവരായിരുന്നു ആക്ച്വലി കടലിനടിയിലുള്ള ആ ഒരു ഗുഹ ഉപയോഗിച്ചിരുന്നത്, അതും തങ്ങളുടെ വളരെയധികം എക്സ്പെൻസീവ് ആയിട്ടുള്ള ആയുധങ്ങൾ സൂക്ഷിക്കാനായി. എന്നാൽ ഈ ഒരു കാര്യങ്ങളൊന്നും അറിയാതെ ആ ഒരു ഗുഹ എക്സ്പ്ലോർ ചെയ്യാൻ വന്ന ഡൈവേഴ്സിന് വലിയ വില തന്നെ കൊടുക്കേണ്ടി വന്നു. തങ്ങളുടെ രഹസ്യം മനസ്സിലാക്കിയ ആ ഒരു ഡൈവേഴ്സിനെ ഈ ഒരു ഗ്യാങ് മെമ്പേഴ്സ് കൊന്നുകളഞ്ഞു. ഇതൊരു ആക്സിഡന്റ് ആണ് എന്ന് വരുത്തി തീർക്കത്തക്ക വിധം ആ കുറ്റവാളികൾ കാര്യങ്ങൾ പ്ലാൻ ചെയ്തു. തങ്ങളെ ആരും കണ്ടെത്തില്ലെന്ന് അവർക്ക് കൃത്യമായിട്ടുള്ള ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ അവർ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഈ ഒരു കാര്യം. അവരുടെ ഓരോ നീക്കങ്ങളും ഡോൾഫിൻസ് കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഡോൾഫിൻസ് വ്യത്യസ്തമായ രീതിയിൽ പെരുമാറാൻ തുടങ്ങി. അവരുടെ വ്യത്യസ്തമായ പെരുമാറ്റമാകട്ടെ സയന്റിസ്റ്റുകളെ അലേർട്ടാക്കി. അവർ ഈ വിവരം അതോറിറ്റീസിനെ അറിയിച്ചു. ആഴ്ചകൾക്ക് ശേഷം ഈ ഒരു ഗ്യാങ്ങിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഈ ഒരു കേസ് അമേരിക്കയെ മാത്രമല്ല ലോകം മുഴുവനെയും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം കേസ് തെളിയിക്കാൻ പോലീസിനെ സഹായിച്ചത് ഡോൾഫിൻസ് ആയിരുന്നു. എന്തോ സത്യം ജയിക്കണമെന്ന് അവർ തീരുമാനിച്ചുറപ്പിച്ചിരുന്നത് പോലെ. ഡോൾഫിൻസ് മനുഷ്യരെ സഹായിച്ചിരുന്നതിന് ഒരുപാട് തെളിവുകളുണ്ട്.
കടലിൽ നീന്തുന്ന ആളുകൾക്ക് ഷാർക്കുകൾ വരുന്നുണ്ടെങ്കിൽ അവയിൽ നിന്ന് അവരെ സംരക്ഷിക്കുക, അവർക്ക് വാർണിംഗ് കൊടുക്കുക. ഈവൻ മിലിറ്ററിയെ വരെ ഡോൾഫിൻസ് സഹായിച്ച ചരിത്രമുണ്ട്. പക്ഷേ ഈ ഒരു സംഭവം ശരിക്കും അതുക്ക് മേലെയായിരുന്നു. ചില ആളുകൾ ഇതിനെ കോയിൻസിഡൻസ് എന്ന് വിളിച്ചു. ഇനി തങ്ങൾ ശരിക്കും എന്താണ് ചെയ്യുന്നതെന്ന് ആ ഡോൾഫിൻസിന് അറിയാമായിരുന്നോ? അതോ ഇത് വെറും കോയിൻസിഡൻസ് ആണോ? നിങ്ങളുടെ തോട്ട്സ് കമന്റ് ചെയ്യാൻ മറക്കണ്ട.